അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുട്ടിക്കാനം ഏലപ്പാറ മലയോര ഹൈവേ പൊട്ടിപ്പൊളിയുന്നു. കനത്ത മഴയിൽ റോഡിൽ ഉറവ രൂപപ്പെട്ടതാണ് പാത പൊളിയാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുട്ടിക്കാനം ഏലപ്പാറ മലയോര ഹൈവേയുടെ ഭാഗങ്ങളാണ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. കനത്ത മഴയിൽ റോഡിൽ ഉറവ രൂപപ്പെട്ടതാണ് പാത പൊളിയാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
മേമനയുടെയും പള്ളിക്കുന്നിനും ഇടയ്ക്ക് മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഈ റോഡ് പണിതിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല. അതിന് മുമ്പേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. താഴെ അത് വലിയ കുണ്ടുകുഴിയായിരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപകട ഭീഷണി മിക്കവാറും ആകുന്നു. കാരണം വരുന്ന വണ്ടികളൊക്കെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വലിയ വേഗത്തിൽ പോകുന്നു. അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ തന്നെ ഇടപെട്ട് ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നമുക്ക് ഏകദേശം ഇപ്പം തന്നെ ഈ മഴ കാലാവസ്ഥ ആയതുകൊണ്ട് വളരെയേറെ ദുർബലാവസ്ഥയാണ് ഈ കാണപ്പെടുന്നത്.
നിലവിൽ പള്ളിക്കുന്നിന് സമീപമാണ് റോഡിന്റെ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനൊപ്പം ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ റോഡ് ഇരുന്നിട്ടുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്ന് തകർന്ന ഭാഗങ്ങൾ ടൈൽ വിരിക്കുന്ന അടക്കമുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. എന്നാൽ റോഡിനടിയിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി റോഡ് തകർന്ന ഏലപ്പാറ ചിന്നാർ ഭാഗം ഇതുവരെയും അറ്റകുറ്റപ്പണി നടത്താൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വിമുഖതയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമാവുകയാണ്.